കനത്ത പ്രളയത്തിനു ശേഷം കേരളം കാത്തിരിക്കുന്നത് ഗുരുതരമായ ജലക്ഷാമത്തിന്റെ നാളുകളെന്ന് കേന്ദ്ര ജലവിഭവ കേന്ദ്രം പറഞ്ഞു. വേനൽ മഴ ലഭിച്ചില്ലെങ്കിൽ കാസർഗോഡ് വരെയുള്ള ജില്ലകൾ കടുത്ത വരൾച്ച നേരിടും. ഭൂഗർഭ ജലവിധാനത്തിലുണ്ടാകുന്ന കുറവാണ് പ്രതിസന്ധിക്ക് കാരണം. പ്രളയത്തിനു ശേഷം വെള്ളം പിടിച്ചു നിർത്താനുള്ള മണ്ണിന്റെ ശേഷി കുറഞ്ഞത് സ്ഥിതി ഗുരുതരമാക്കുന്നുവെന്നും വിദഗ്ധർ മുന്നറിയിപ്പ് നൽകി. പ്രളയത്തിൽ നദികളിലെ തടസ്സങ്ങൾ നീങ്ങിയതോടെ ഒഴുക്ക് കൂടിയതും ഭൂമിയിലേക്ക് ആഴ്ന്നിറങ്ങുന്ന വെള്ളത്തിന്റെ അളവ് കുറഞ്ഞതും സ്ഥിതി ഗുരുതരമാക്കി. ചരിത്രത്തിലെ ഏറ്റവും വലിയ ജലദൗർലഭ്യമാണ് ഇന്ത്യ നേരിടുന്നത്. ഇതേ നില തുടർന്നാൽ ഡൽഹി, ചെന്നൈ, ബാംഗ്ലൂർ ഉൾപ്പെടെ ഇന്ത്യയിലെ 21 നഗരങ്ങളിൽ ഭൂഗർഭജലം പൂർണ്ണമായും വറ്റിവരളുമെന്നാണ് നീതി ആയോഗ് തയ്യാറാക്കിയ റിപ്പോർട്ടിൽ പറയുന്നത്. ഈ രീതിയിൽ ഭൂഗർഭജലത്തിന്റെ തോത് കുറയുന്നത് തുടർന്നാൽ 2020 ആകുമ്പോഴേക്കും 10 കോടി പേർ ജലദൗർലഭ്യത്തിന്റെ ഇരകളാകും. ലോകത്ത് ലഭ്യമായ ശുദ്ധജലത്തിന്റെ 4% മാത്രമാണ് ഇന്ത്യയിലുള്ളത്.